പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പാവം പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ടുപോയതിന് ഈ ഉമ്മ ചെയ്ത പണി എന്താണെന്നറിയോ? ഒരു കണക്കിന് ഒരു പെൺകുട്ടികളെയും ഇങ്ങനെ അയച്ചു കൊടുക്കാത്തതാണ് നല്ലത്. ഇതിലും നല്ല കല്യാണം കഴിക്കാതെ ആ വീട്ടിൽ തന്നെ കഴിയുന്നതാണ്. അത്രക്ക് കഷ്ടപ്പാടാണ് ആ പെൺകുട്ടി അവിടെ അനുഭവിച്ചത്. കഷ്ടപ്പാട് മാത്രമല്ല, അപമാനവും. അത്രക്കൊരു പാവം പിടിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. ഇവന് കണ്ട് ഇഷ്ടപ്പെട്ടാണ് കെട്ടിയിട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയെ ഇവൻ്റെ ഉമ്മ കഷ്ടപ്പെടുത്തുന്ന കഷ്ടപ്പാട്, സുബ്ഹാനല്ലാഹ്. ഈ ഒരു കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ പെൺകുട്ടിയുടെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ്. വളരെ പാവപ്പെട്ട സാധുവായ ഒരു കുടുംബം. ഒരേ ഒരു മോള് മാത്രമേ ഉള്ളൂ. ഉണങ്ങി മലിഞ്ഞ ഉമ്മയും ബാപ്പയും. ഉണങ്ങി മലിഞ്ഞത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഈ ഉപ്പാൻ്റെ ജോലി ഈ ചക്ക, മാങ്ങ, തേങ്ങ എന്നിവയൊക്കെ പറിക്കലാണ് ഈ ഉപ്പയുടെ ജോലി. ആ ജോലി ചെയ്ത് കൊണ്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് ഇവരുടെ ജീവിതം കഴിയുന്നത്. ഒരേ ഒരു മകളാണ്, നല്ല സുന്ദരിയായ കുട്ടിയാണ്. അങ്ങനെ ഇവർ സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടിയുടെ ഉപ്പ മരണപ്പെട്ടു പോവുകയാണ്. ഉപ്പ മരണപ്പെട്ടതോടുകൂടി ഉമ്മയും മോളും തനിച്ചായി. ആ കുടുംബത്തിൽ നാഥനില്ലാതെയായി. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൽ ചെലവുമില്ലാതെയായി. അങ്ങനെ ആരുടെയൊക്കെയോ സഹായത്തിൽ ഇവരിങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു. ഉമ്മക്കാണെങ്കിൽ പുറത്തുപോയി ജോലി ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല. മുമ്പേ നേരെ ചൊവ്വ ഭക്ഷണമൊന്നും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യവുമില്ല. സാധുവായ ആളുകൾ എന്ന് പറഞ്ഞാൽ ചോദിച്ചതിന് മാത്രമേ ഇവർ മറുപടി കൊടുക്കൂ. അത്രയ്ക്ക് ഒരു സാധുവായ ആളുകളാണ്. ഒരു മനുഷ്യനെ സാധുവാക്കുന്നത് പണം തന്നെയാണ്. പണമില്ലാതിരിക്കുമ്പോഴാണ് എല്ലാവരും സാധുവാകുന്നതും തല താഴ്ന്നു പോകുന്നതും. അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഇവർക്കുള്ളൂ. അങ്ങനെ ഈ കുട്ടിയെ എവിടുന്നോ ഈ ഒരു ചെറുക്കൻ കണ്ടിഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഈ ചെറുക്കനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇവരുടെ വീട്ടിൽ വന്ന് ചോദിച്ച് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് പോവുകയാണ്. ഇവനാണെങ്കിൽ നല്ല ക്യാഷുകാരനാണ്, നല്ല പണക്കാരനാണ് ഇവൻ. ഇവരുടെ നാട്ടുകാരനുമല്ല. ഈ കുട്ടിയെ കെട്ടിച്ചു കൊണ്ടുപോകണം. ഉമ്മക്കാണെങ്കിൽ ആകെ ഒരേ ഒരു മകളാണ്. കെട്ടിച്ച് ദൂരേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഉമ്മക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും മകൾക്ക് വന്ന ഈ ഒരു സൗഭാഗ്യം തട്ടിക്കളയാനും തോന്നുന്നില്ല. അത്രക്ക് നല്ല വലിയൊരു കുടുംബമാണ് ഈ അന്വേഷണവുമായി വന്നത്. ഈ മോൾക്കാണെങ്കിൽ ഉമ്മയെ തനിച്ചാക്കി പോകുന്നതിൽ ഒരുപാട് സങ്കടം. ആകെ ഉള്ളത് ഇവർ രണ്ടുപേരുമാണ്. ഇനി ഞാനും കൂടി പോയാൽ ഉമ്മ ഒറ്റക്കാവുമല്ലോ എന്ന് കരുതി മോൾക്ക് വല്ലാത്തൊരു ടെൻഷനാണ്.
അങ്ങനെ ഉമ്മ ഒരുപാട് പറഞ്ഞ് സമ്മതിപ്പിച്ച് മോളെ ഈ ചങ്ങായിക്ക് കെട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ചങ്ങായി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ ഉമ്മ ഇവിടെ തനിച്ചായി. മോളെ കെട്ടിക്കൊണ്ടുപോയ വീട് കൊട്ടാരം പോലുള്ള വീട്. അവിടെ ബാക്കിയുള്ള മരുമക്കളൊക്കെ വലിയ പണക്കാർ. ഈ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണെങ്കിൽ വളരെ പാവപ്പെട്ട സാധുവായ ഒരു കുട്ടി. അങ്ങനെ ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ വീട്ടിലെ ഇവൻ്റെ ഉമ്മ ഈ പാവപ്പെട്ട ഈ സാധുവായ ഈ പെണ്ണിനെ കെട്ടിച്ചു കൊണ്ടുവന്നതിന് ആ പെണ്ണിനെ ഈ ഉമ്മ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടിയത്? ആളുടെ മുന്നിൽ അപമാനിക്കലും പരിഹസിക്കലും, ഈ പെണ്ണിനെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഈ പെണ്ണിനെ ആ ഉമ്മ വേദനിപ്പിക്കുമായിരുന്നു. വല്ലാത്തൊരു പരിഹാസമായിരുന്നു അത്രേ. അതായിരുന്നു അത്രേ തീരെ സഹിക്കാൻ പറ്റാത്തത്. ഈ പെണ്ണിനെ ഇവൻ കെട്ടാനുള്ള കാരണവുമുണ്ട്. ഇവനിക്ക് ചെറിയ കുറ്റം കുറവൊക്കെ ഉണ്ട്. ഇവൻ്റെ മുഖമാകെ ഒരുതരം പുണർപ്പാണ്, ഒരുതരം കുരു. അങ്ങനെ കുരുകളായി നിറഞ്ഞ ഒരു മുഖമാണ് ഇവൻ്റെ. അത്ര പെട്ടെന്നൊന്നും ഒരു നല്ലൊരു പെണ്ണ് ഇവൻ്റെ കൂടെ പോവില്ല. ആ ഒരു കുറവ് കാരണം ഇവൻ തന്നെ കണ്ടെത്തിയതാണ് ഈ ഒരു പാവപ്പെട്ട ഈ ഒരു പെണ്ണിനെ. ആ പെണ്ണിനാണ് ആ വീട്ടിൽ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ചില ദിവസങ്ങൾ ഈ പെൺകുട്ടി ഭക്ഷണം കഴിക്കാതെ പോലും കിടന്നുറങ്ങിയിട്ടുണ്ടത്രേ. അങ്ങനെ മാനസികമായ പ്രയാസത്തിലാണ് ഈ പെൺകുട്ടി അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഈമാനില്ലാത്തൊരു പെണ്ണാണെങ്കിൽ അവിടെ വല്ലതും സംഭവിച്ചേനെ. അങ്ങനെയാണല്ലോ ഓരോന്ന് സംഭവിക്കുന്നത്. നമ്മൾ കാണുന്നില്ലേ ഓരോ മരണങ്ങൾ, മനം നൊന്ത് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ. ഈ ഒരു പെണ്ണ് ഈമാനുള്ള നല്ല ദീനിയായ ഒരു പെണ്ണായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത വരാതിരുന്നത്. അങ്ങനെ ആ പെണ്ണിന് ആ ക്ഷമക്കുള്ള മറുപടി പടച്ചറബ് കൊടുത്തു. അതിന് അതിനിടയ്ക്ക് ഈ പെൺകുട്ടിയുടെ ഉമ്മ എങ്ങനെ ജീവിക്കുന്നതെന്നറിയോ? ഉമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയി തിന്നാൻ കൊടുക്കും. അതും തിന്ന് മിണ്ടാതങ്ങ് കിടന്നുറങ്ങും. അതാണ് ആ ഉമ്മയുടെ ഇപ്പോഴുള്ള ജീവിതം. ഈ ഒരു കഥ നമുക്ക് ഒരുപാട് തിരിച്ചറിവുകൾ നൽകുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവിലൂടെയാണ് ഈ പെൺകുട്ടി രക്ഷപ്പെടുന്നത്. തിരിച്ചറിവ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ ഉമ്മക്ക് ഒരു രോഗം വരികയാണ്. രോഗം വന്ന ആശുപത്രിയിൽ ചെന്നപ്പോൾ പറഞ്ഞ് ഈ ഉമ്മക്ക് ക്യാൻസർ ആണെന്ന്. ക്യാൻസറിന് വേണ്ടി ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ കോലമൊക്കെ ആകെ മാറി. ഭക്ഷണം കഴിക്കാൻ പറ്റാതെയായി. കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യാൻ തുടങ്ങി. ഈ കൊട്ടാരം പോലുള്ള വീട്ടിൽ ആകെ വൃത്തികേടാകാൻ തുടങ്ങി. അവിടെയുള്ള പണക്കാരികളായ ആളുകൾക്കൊന്നും ഈ വൃത്തികേടൊന്നും കാണാൻ പറ്റാതെയായി. അവരൊന്നും ഈ ഉമ്മയെ തിരിഞ്ഞു പോലും നോക്കില്ല. കൊട്ടാരമാകെ നാറാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ആ ഉമ്മയെ നോക്കുന്നതാരാ? ഇവൻ കെട്ടിക്കൊണ്ടുവന്ന ആ പാവം പിടിച്ച മോള്.
ഉമ്മക്ക് തിന്നാൻ കൊടുക്കുകയും ഉമ്മയെ കുളിപ്പിച്ചു കൊടുക്കുകയും ആ ഉമ്മയുടെ മലമൂത്ര വിസർജനം വരെ ഈ മോള് വൃത്തിയാക്കി കൊടുക്കും. ഇതൊക്കെ കണ്ടിട്ടാണ് ഈ ഉമ്മക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. പണമൊന്നുമല്ല എന്ന് ഈ ഒരു സമയത്ത് ഈ ഉമ്മ മനസ്സിലാക്കുകയാണ്. ആ മോളുടെ ആ മനസ്സാണ് ഈ ഉമ്മ പിന്നെ കാണുന്നത്. അങ്ങനെ ഈ ഉമ്മ എല്ലാം മനസ്സിലാക്കി ഇങ്ങനെ കണ്ണെന്ന് ധാരധാരയായി ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകി വരികയാണ്. ഈ മോള് ഉമ്മക്ക് ചോറ് കൊടുക്കുമ്പോഴും മലമൂത്ര വിസർജനം വൃത്തിയാക്കുമ്പോഴും ആ ഉമ്മയുടെ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീരിങ്ങനെ ഒഴുകിപ്പോവുകയാണ്. ഈ മോള് ആ ഉമ്മയുടെ കണ്ണിൽ നോക്കിയാൽ ആ കണ്ണുകൾക്ക് പോലും ഈ മോളോട് എന്തൊക്കെയോ പറയാനുള്ളത് പോലെ. സംസാരശേഷി നഷ്ടപ്പെട്ട ഈ ഉമ്മക്ക് ഈ മോളോടൊന്ന് മാപ്പ് പറയാൻ പോലും പടച്ചറബ്ബ് അവസരം കൊടുത്തില്ല. അങ്ങനെ ഈ മോളുടെ കാല് കയറി പിടിക്കുകയാണ് ഈ ഉമ്മ, മാപ്പ് അപേക്ഷിക്കുകയാണ്. സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് കാല് കയറി പിടിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈ പൊന്നുമോള് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ഉമ്മം വെക്കുകയാണ്. പിന്നെ അതിനുശേഷം ഈ ഉമ്മ എന്താ ചെയ്തതെന്നറിയോ? ഈ ഉമ്മയുടെ എല്ലാ അവകാശവും ഈ ഒരു പെൺകുട്ടിക്ക് എഴുതി കൊടുക്കുക. അങ്ങനെ ഇവര് നല്ല രീതിയിൽ പിന്നെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ മോന് ഈ ഉമ്മയെയും ഇവളെയും കൂട്ടി വേറെ ഒരു സെപ്പറേറ്റായി ഒരു വീടാക്കി അവിടെ ഇവര് താമസിക്കാൻ തുടങ്ങി. ആ ഒരു വീട്ടിലേക്ക് ഇവളുടെ ഉമ്മയെയും കൊണ്ടുവന്നാക്കുകയാണ്. അങ്ങനെ ഇവരിപ്പോൾ സന്തോഷത്തിൽ ജീവിക്കുകയാണ്. ഒരു ജീവിച്ചിരിക്കുന്ന ആളുടെ പൂർണ്ണമായ ഒരു കഥയിലെത്തുന്നത് ഈ ഒരു കഥയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ് അവരിപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് ഇപ്പോൾ മക്കളൊക്കെയായി. മക്കളെയൊക്കെ വലിയ വലിയ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുന്നു. അവരുടെ ജീവിതം അവിടെ സന്തോഷത്തിലാവുകയാണ്. പടച്ചറബ് ആ പെൺകുട്ടിയുടെ ക്ഷമയാണ് അവിടെ പരീക്ഷിച്ചത്. ആ ക്ഷമക്കുള്ള പ്രതിഫലമാണ് പടച്ചറബ് ഈ ദുനിയാവിൽ കൊടുത്തത്. വേറെ ഏതെങ്കിലും ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ ജീവൻ എപ്പം നഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ മതി. ഊരും പേരും നാടും ഒന്നും പറയാത്ത കഥയാണ്, പക്ഷേ നടന്ന സംഭവമാണ്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വിഷയവുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.